കൈക്കൂലി കാണാതെ അനുഗ്രഹമേകുവാൻ കൈപൊക്കാത്ത ഈശ്വരൻ ഈശ്വരനോ എന്ന് ചോദിച്ച് ചങ്ങമ്പുഴയാണ്. രണ്ട് തുട്ടേകിയാൽ ചുണ്ടിൽ ചിരി വരും തെണ്ടിയല്ലേ മതങ്ങളെ തീർത്ത ദൈവം എന്നെഴുതിയത് ചങ്ങമ്പുഴയാണ്. ചങ്ങമ്പുഴയ്ക്ക് അങ്ങനെ എഴുതാൻ കഴിഞ്ഞു. ചങ്ങമ്പുഴ വീ- വീടിനാരും കല്ലെറിഞ്ഞതായിട്ട് ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടില്ല. പടച്ചോന്റെ ചോറ് രചിക്കപ്പെട്ടത് malayalam ത്തിലാണ്. അപ്പൊ ഇന്ന് ഈ നിലയിലുള്ള കൃതികൾ രചിക്കപ്പെട്ടിരുന്നുവെങ്കിൽ എന്താകുമായിരുന്നു സ്ഥിതി എന്നുള്ളത് നമുക്ക് അങ്ങനെ ഉറപ്പിച്ചൊന്നും പറഞ്ഞുകൂടാ. എനിക്ക് തോന്നുന്നത് അന്ധവിശ്വാസങ്ങൾ, അനാചാരങ്ങൾ, യാഥാസ്ഥിതികത്വം എന്നു വേണ്ട മനുഷ്യനെ ആക്രമിക്കുന്ന, വിവിധ തരത്തിൽ ആക്രമിക്കുന്ന സകലതിനുമെതിരെ അഗ്നി സാന്നിധ്യമുള്ള സാഹിത്യരചനകളും കലാസൃഷ്ടികളും Kerala ത്തിൽ പിറവിയെടുത്തു. ഇത് ഭൂമിയാണ് എന്ന് കെ ടി മുഹമ്മദ് നാടകം എഴുതുമ്പോൾ ആ നാടകത്തിന്റെ രത്നച്ചുരുക്കം വേണമെങ്കിൽ നമുക്ക് പറയാം, ഇത് നിങ്ങളുടെ സ്വർഗമോ നരകമോ അല്ല, ഇത് ഭൂമിയാണ് എന്ന് തന്നെയാണ് ആ നാടകം കാണുമ്പോൾ അതിന്റെ അർത്ഥം. അപ്പൊ ഇങ്ങനെയുള്ള കലാസാഹിത്യ സൃഷ്ടികൾ കൂടിയാണ് ആധുനിക കേരളത്തെ നിർമ്മിച്ചെടുത്തത്.